കണ്ണിൽ ചോരയില്ലാത്ത മനുഷ്യൻ. ഈ കുഞ്ഞിപ്പ ചതഞ്ഞു പോകുമായിരുന്നല്ലോ.
വല്ലാതെ വേദനിച്ചോ?
സാരമില്ല.
എന്റെ അച്ഛൻ ഒറ്റമുല്ല അറിയാം. ചേട്ടൻ വരുമോ?
ഞാനവിടെ വന്നാൽ നിന്റെ അച്ഛൻ
അച്ഛന് സന്തോഷാകും. വരൂ.
ശരി.
വരൂ ചേട്ടാ.
അയ്യോ, ഇനി എനിക്ക് വയ്യ, ക്ഷീണിച്ചു പോയി.
അടുത്ത വീട് ദാ ആ കാണുന്നത് തന്നെ. വരൂ. അച്ഛാ, അച്ഛാ, ചേട്ടനകത്തിരിക്കൂ, ഞാൻ അച്ഛനെ വിളിച്ചോണ്ട് വരാം. അച്ഛാ, അച്ഛാ.
ഞാൻ ഞാൻ
ഞാനെന്ത് വെച്ചാൽ
ചന്ദ്രൻ.
എന്തിനിവിടെ വന്നു?
വന്നതല്ല, കൂട്ടിക്കൊണ്ടുവന്നതാണ്.
ആരെ?
ഞാൻ കൂട്ടിക്കൊണ്ടു വന്നാണ് അച്ഛാ. നമ്മുടെ ഉണ്ണുലിത്തള്ളയുടെ കൊച്ചിനെ രക്ഷിച്ചത് ഈ ചേട്ടനാ. കൈ മുറിഞ്ഞുപോയി. അച്ഛനെ കൊണ്ട് മരുന്ന് വെപ്പിക്കാൻ വന്നതാ.
ഇരിക്കൂ മോളെ, പോയി മരുന്ന് വെട്ടി എടുത്തോണ്ട് വാ. ആ, കാണട്ടെ. ഓ, സാരമില്ല. ചെറുക്കൻ വേദന അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. സാരമില്ല, സാരമില്ല. നീ ഏതാ കൊച്ചേ?
ഞാനിവിടെ എസ്റ്റേറ്റിലൊരു മാനേജരാണ്.
ആരുടെ എസ്റ്റേറ്റില്?
ലോഹിതാക്ഷന്റെ.
ആരുടെ?
ലോഹിതാക്ഷന്റെ.
കടക്കാരാ പറഞ്ഞത്.
അച്ഛാ, അച്ഛാ,
പോടി അകത്ത്,
അച്ഛാ,
പോകത്ത്.
ചേട്ടന് വഴി പോലും അറിഞ്ഞൂടാ.
അന്വേഷിച്ച് പോയിക്കൊള്ളൂ, നീ അകത്ത് പോ.
കുഞ്ചു, എന്താ ഇത്?
സാർ വല്ലാതെ.
കുഞ്ചു, ഒരു കാര്യം. ഈ ലോഹിതാക്ഷനെ പൊതുജനങ്ങൾ ഇങ്ങനെ വെറുക്കാനുള്ള കാരണമെന്താ?
ഒന്നും പറയണ്ട സാറേ, അവനൊരു കാലമാടുന്നില്ലേ. എത്ര പേരെ ജീവനോടെ അവൻ കൊന്നു തിന്നിരിക്കുന്ന അറിയാവോ? ഈ ദേവിയുടെ ഒരു ചേട്ടനുണ്ടായിരുന്നു, തങ്കം പോലൊരു മനുഷ്യൻ. അയാളെയും കൊന്നു തിന്നത് ഇങ്ങനെയല്ലയോ സാർ? പിന്നെ കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ ഒരു പുതിയ ശിങ്കടി അവിടെ വന്നു കൂടിയിട്ടുണ്ട്.
അതാരാ?
നമ്മുടെ മേശ്ശേരി കണ്ണൻ.
ഓഹോ,
ഓ.
ശരി.